Good morning guys. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പുൽക്കൂടും ട്രീയൊക്കെ കാണിക്കാമെന്ന്. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ കടുക്, തിന ഇതൊക്കെ മുളപ്പിക്കാനിട്ടിട്ടേ ഉള്ളൂ. അതൊക്കെ മുളച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂട്. വലിയ പെർഫെക്റ്റൊന്നും ആയിട്ടില്ല. ഇപ്രാവശ്യം കുറച്ച് കുറവുകളൊക്കെ കാണും. അപ്പോൾ എന്തായാലും നമ്മളെല്ലാ വർഷവും ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഈ വർഷം മുടക്കണ്ടെന്ന് കരുതി പുൽക്കൂടും റെഡിയായി, ട്രീയും റെഡിയായി. അപ്പോൾ എൻ്റെ സംസാരത്തിലും സൗണ്ടിലും ഒക്കെ ഇച്ചിരി ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ എൻ്റെ പല്ല് ഇന്നൊന്ന് എടുത്തിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഡിസ്റ്റർബൻസും ഒരു വയ്യാഴിക എനിക്കുണ്ട്. അതിൻ്റെയാണ് എൻ്റെ വോയിസ് ഡിസ്റ്റർബൻസ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മമ്മിയെ അഡ്മിറ്റാക്കാൻ കൊണ്ടുവന്ന ദിവസം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്യുമായിരുന്നു. ആ കൂട്ടത്തിൽ ജോക്കൂട്ടന് എക്സാമാണ്, അവനെ പഠിപ്പിക്കാനിരുത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ദേ പപ്പ ഇന്ന് വരുന്ന ദിവസമാണ്, പത്തനാട്ടിൽ നിന്ന് രാവിലെ വന്നതാണ്. അപ്പോൾ വന്ന വഴി ബൈക്കിൻ്റെ ഒച്ച കേട്ടുകൊണ്ട് ജോക്കൂട്ടൻ പഠിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയതാണ് വിശേഷങ്ങൾ പറയാനായിട്ട്. കാര്യം മറ്റൊന്നുമല്ല, ഇന്നലെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ഈ ലൈറ്റിൻ്റെ വയറ് താഴേക്ക് പോരാതിരിക്കാനായിട്ട് പൊട്ടിയ ഓടിൻ്റെ ചീള് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഗോവണിയെ നിന്ന് അപ്പം ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജോക്കൂട്ടൻ താഴേക്ക് ചെന്നു. അപ്പോൾ ഈ ഓടും ചീള് താഴേക്ക് വീണിട്ട് ഏതായാലും അവൻ്റെ തലയിലൊന്നും വീണില്ല, മുട്ടിനിട്ടാണ് വീണത്. അപ്പം മുട്ടയിൽ ചെറിയൊരു മുറിവ് വന്നു. അപ്പോൾ ആ കാര്യം പറയുന്ന കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം റെഡിയായി. ദേ നമ്മുടെ മിഖായേൽ ഓട്ടോ വന്നു, മമ്മിയെ കയറ്റുകയാണ്. അപ്പം നമ്മൾ ഈ വോക്കർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല, ഓട്ടോ വരെയുള്ളൂ. അപ്പം മമ്മി പറയുമായിരുന്നു കയറണോ വേണ്ടയോ എന്ന്.
അല്ലൊക്കെ ചിരിക്കാനാണോ? ഇന്ന് പോകാൻ ദിവസമായി.
ഇന്ന് അഡ്മിറ്റ് ആയിട്ട് ഇന്ന് മറ്റേ കാലിന്റെ നാളെ.
അങ്ങനെ ആ മനസ്സില്ലാ മനസ്സോടെ മമ്മിക്ക് ബ്ലഡ് എടുത്തു. മമ്മിക്ക് ഇഞ്ചക്ഷൻ സിറിഞ്ച് ഇതൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യം. അപ്പോൾ ഞാൻ ലാബിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. റൂമെന്ന് പറഞ്ഞാൽ വാർഡാണ് കേട്ടോ, സർജിക്കൽ വാർഡാണ്. അതിൽ ഈ പോർഷൻ തിരിച്ചിട്ടുള്ള റൂമാണ് നമ്മുടേത്. അപ്പം റൂമിലേക്കാണ് പോകുന്നത് നേരെ.
അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് അനസ്തേഷ്യയുടെ ഡോക്ടറെ ഒന്ന് കാണേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒ ടി വന്നതാണ്. അപ്പം അവർക്കിന്ന് അവിടെ christmas പ്രോഗ്രാം ആയതുകൊണ്ട് ഒ ടിയിൽ ഡെക്കറേഷൻ നടത്തുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ ഇനി സർജറിക്ക് വരുന്നതുകൊണ്ട് ആ മൂഡിലായിരിക്കും, ടെൻഷൻ അടിച്ചായിരിക്കും വരുന്നത്, ഇതൊന്നും കാണാൻ പറ്റത്തില്ല, അപ്പോൾ ഇപ്പോൾ കണ്ടിട്ട് പൊക്കോന്നും പറഞ്ഞ് വീൽ ചെയർ മുന്നോട്ട് തള്ളി നിർത്തി അവർ ചെയ്യുന്നതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു ഡോക്ടർ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാഗം കയറുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലെ വല്ലാത്ത ചിന്തകളാണ് എൻ്റെ പപ്പയെക്കുറിച്ച്. കാരണം എൻ്റെ അപ്പൻ്റെ അവസാന ശ്വാസം പോയത് ഈ വാർഡിൽ കിടന്നായിരുന്നു. അപ്പോൾ എപ്പോഴും ഇവിടം വരുമ്പോഴത്തേന് എനിക്ക് ആ ചിന്തകളാണ് വരാറ്. എന്തായാലും അത് ഓർമ്മയിൽ നിൽക്കുമല്ലോ എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ പോട്ടെ.
നൂറ്റി നാൽപ്പത്തി മൂന്ന്.
അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ സാന്താക്ലോസൊക്കെ അവിടെ ഫോട്ടോഷൂട്ടിന് വന്നപ്പോൾ ജോക്കുട്ടൻ അവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ മമ്മി അഡ്മിറ്റ് ആക്കിയതിന് ശേഷം പപ്പ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ജസ്റ്റ് ഞാലിയാകുഴി വരെ ഒന്ന് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നാളെ ജോക്കുട്ടനൊക്കെ christmas പ്രോഗ്രാമാണ്. അപ്പോൾ അമ്മുനും ജോ ജോക്കുട്ടനും christmas ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ മനുവും ഞങ്ങളും കൂടെ ഞാലിയാകുഴി വരെ വന്നതാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് നേരം അതിരുന്ന് കണ്ടു. കാണാൻ കാരണം മറ്റൊന്നുമല്ല, മമ്മിക്ക് റൂമിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ചുമയുണ്ട്. അപ്പോൾ ചുമയായിട്ട് ഞാൻ അവിടെ പോയിരുന്നാൽ ഇൻഫെക്ഷൻ അടിച്ചാലോ എന്ന് കരുതി പപ്പയെ അകത്തിരുത്തിയിട്ട് ഞങ്ങൾ പുറത്ത് വന്നിരുന്ന കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി നാളെയാണ് സർജറി. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.